വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ തിരുവചനങ്ങൾ. കാനാൻകാരിയോട് യേശു പറയുന്നത് നിന്റെ വിശ്വാസം വലുതാണെന്നാണ്. അവളുടെ വിശ്വാസം വലുതാണെന്ന് പ്രഖ്യാപിക്കുകയും അവളുടെ പുത്രിക്ക് സൗഖ്യം നൽകുകയും ചെയ്യുന്ന യേശു. കാനാൻകാരിയോട് യേശുവിൻ്റെ പ്രതികരണം 4 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോവുക. 1, അവനൊരു വാക്ക് പോലും ഉത്തരം പറയുന്നില്ല. 2, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് താൻ അയക്കപ്പെട്ടതെന്ന് പറയുന്നു. 3, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ ഉചിതമല്ലെന്ന് പറയുന്നു. നിഷേധാത്മകമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ 3 പ്രതികരണങ്ങൾക്ക് ശേഷമാണ് യേശു അവളുടെ വിശ്വാസം വലുതാണെന്ന് പറയുന്നതും അവളുടെ പുത്രിക്ക് സൗഖ്യം നൽകുന്നതും. യേശുവിൻ്റെ നിഷേധാത്മക വാക്യങ്ങളോട് കാനാൻകാരി നടത്തിയ പ്രതികരണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതെല്ലാം ഭാവാത്മകമായിരുന്നു. ഇതുതന്നെയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട ഭാവവും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നില്ല എങ്കിൽ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മെ ജീവന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.